നമസ്കാരം. എല്ലാവരും അറിഞ്ഞ ഒരു കാര്യം, അതിനിടയ്ക്ക് പലരും അറിയാതെ പോയ ഒരു കാര്യം സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. ഇന്നലെ TRVയെ സ്നേഹിക്കുന്നവരുടെ ഇടയിൽ ഏറ്റവും കൂടുതൽ പ്രചരിച്ച ഒരു പോസ്റ്റ് LNG bunkering ആയിരിക്കും. എനിക്ക് ലഭിച്ചത് ഇന്നലെ പുലർച്ചെയാണ്. പുലർച്ചെ ഏകദേശം 12:30 വെളുപ്പിന് പതിവ് പോലെ അക്ഷയാണ് ആദ്യമായിട്ട് എനിക്ക് അയച്ചു തന്നത്. എന്ന് പറഞ്ഞാൽ ഒരു ദിവസം മുമ്പ് 26-ാം തീയതി MOU sign ചെയ്തിരിക്കുന്നു. 27-ാം തീയതിയാണ് ഇന്ത്യൻ മാരിടൈം വീക്ക് തുടങ്ങുന്നത്. ഇന്നലെയാണ് തുടങ്ങുന്നത്. പക്ഷേ ഇത് അതിന് ഒരു ദിവസം മുമ്പ് തന്നെ മുംബൈയിൽ ആ ചടങ്ങ് നടന്നിരിക്കുന്നു. അത് ഒരു ഫോട്ടോയിൽ കൃത്യമായി കാണാം. ഒരു വലിയ ഗാദറിങ്, അതിൻ്റെ ടേബിൾ, അതിൻ്റെ സന്നാഹങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് അവസാനത്തെ ഫോട്ടോ സെഷനിൽ വന്നിരിക്കുന്നത്. അതിനെക്കുറിച്ച് പറഞ്ഞ ഒരു വരി, ഒരു വാക്ക്, അത് മാത്രമാണ് ഇന്ന് സെയിലിംഗ് കമന്ററി ആദ്യമായിട്ട് അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. On the eve of India Maritime Week 2025, BPCL signed an MOU with AVPPL to initiate India's first, അടിയള symbol, India's first ship-to-ship LNG bunkering project at Vizhinjam Port, a landmark step in India's maritime energy transition. എനിക്കൊന്ന് സെയിലിംഗ് കമ്മിറ്റി തുടങ്ങിയ ആദ്യ ദിവസങ്ങളിൽ എപ്പോഴോ ഈ ship to ship LNG മാൽദ്വീപ്സിന്റെ പരിസരത്ത് ആൾവാസം അധികമില്ലാത്ത ഒരു ദ്വീപിന്റെ കിഴക്കുവശത്തായിട്ട് ship to ship LNG നടക്കുന്നുണ്ട്, ബങ്കറിംഗ് നടക്കുന്നുണ്ട് എന്നുള്ള വിവരം സെയിലിംഗ് കമ്മിറ്റി റിപ്പോർട്ട് ചെയ്തു. ഏതൊരു പ്രേക്ഷകനാണ്, സെയിലിംഗ് കമ്മിറ്റിയുടെ ഒരു പ്രേക്ഷകനാണ്, ഇപ്പോൾ ആ പേര് മറന്നുപോയി. അദ്ദേഹം LNG സെക്ടറിൽ തന്നെ കപ്പൽ മേഖലയിൽ ജോലി ചെയ്യുന്ന ആളാണ്. ഓർക്കുന്നുണ്ടെങ്കിൽ, അദ്ദേഹം ഇപ്പോഴും അത് കാണുന്നുണ്ടെങ്കിൽ ഒരു റിമൈൻഡർ അയച്ചാൽ ഉപകാരമായിരിക്കും. അദ്ദേഹമാണ് ആ വിവരം സെയിലിംഗ് കമ്മിറ്റി അറിയിച്ചത്. LNG ബങ്കറിങ്ങിന് വളരെയധികം സാധ്യതയുണ്ട് എന്നുള്ള ഒരു നിരീക്ഷണം നടത്തിയപ്പോൾ, അന്വേഷിച്ചപ്പോഴാണ് മാൽദ്വീപ്സിന്റെ പടിഞ്ഞാറല്ല കിഴക്ക് ഒരു ഐലൻഡിന്റെ മറവിൽ ഇങ്ങനെ, കാരണം ഒരു പോർട്ടിന്റെ സൗകര്യത്തിന് വേണ്ടിയായിരിക്കാം ഇങ്ങനെ നടക്കുന്നു എന്ന് പറഞ്ഞത്. ഇവിടെ ഇന്ത്യയിൽ ആദ്യമായിട്ട് ഏകദേശം 10 വർഷമായി, എൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ ഏകദേശം 10 വർഷമായി ലോകത്ത് തന്നെ LNG ഒരു ഫ്യൂവലായിട്ട് വ്യാപകമായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്.
അപ്പൊ അതിനെക്കുറിച്ച് വരുന്നതിന് മുമ്പ്, strategically located on the East West global shipping corridor, this milestone positions Vizhinjam Port as a key LNG refuelling hub for international vessels. അദാനിയുടെ റിലീസിൽ പറയുന്നതാണ്, ഇന്ത്യയിൽ ആദ്യമായിട്ട് ഇന്ത്യയിൽ ഒരു LNG bunkering നടത്താൻ പറ്റുന്ന കീ LNG refuelling hub ആണ് vizhinjam എന്ന് അവർ ഇന്ത്യ മാരിടൈം വീക്ക്. അപ്പൊ ഇന്ത്യ ഇനിയുള്ള ദിവസങ്ങളിൽ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതിന്റെ ഒരു സൂചനയാണ് നമുക്കിപ്പോൾ ലഭിച്ചിരിക്കുന്നത്. The maritime industry's shift towards LNG as a fuel began around 2015, with many ship owners and operators opting for dual fuel engines that can run on both LNG and traditional marine fuels. കേവലം 10 വർഷം, 10 വർഷമായിട്ടില്ല, 10 വർഷമാകാത്ത ഒരു ടെക്നോളജിയിൽ ഒരു കുതിച്ചുചാട്ടമാണ് TRV നടത്തിയിരിക്കുന്നത്. ഈ പറയുന്ന LNG എന്ന് പറയുന്ന ഫ്യൂവൽ, അതിന്റെ കണക്കുണ്ട്, എത്ര കപ്പലുകളാണ്? ഏകദേശം 2400 കപ്പലുകളാണ് LNG ഉപയോഗിച്ച് പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതിന്റെ എത്ര ശതമാനമാണ് നമ്മുടെ മുമ്പിലൂടെ പോകുന്നത്, അതിലെത്ര ശതമാനത്തിനാണ് റീഫ്യൂവലിംഗ്, LNG refuelling നടത്താൻ പോകുന്നത് എന്നുള്ളതൊക്കെ ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്ക് വ്യക്തമാകും. As of 2024, there were over 2,400 vessels equipped to operate on LNG globally, with another 1,000 LNG fuel vessels on order. 2400 ഇപ്പോഴുണ്ട്. 1000 കപ്പലുകൾക്ക് ഓർഡർ ചെയ്ത കൂട്ടത്തിൽ 1000 കപ്പലുകൾ LNG ഫ്യൂവലാണ്. നമ്മൾ മെത്തനോളൊക്കെ പറയുന്ന കൂട്ടത്തിൽ ഓൾട്ടർനേറ്റീവ് ഫ്യൂവൽ മുന്നിൽ നിൽക്കുന്നത് തീർച്ചയായിട്ടും LNG ആണ്. അത് കഴിഞ്ഞാൽ മെത്തനോളാണ്. LNG is considered a transitional fuel, paving the way for the adoption of alternative fuels like green methanol and carbon free green ammonia. ഒരല്പം നിരാശയുണ്ട്. ഇവിടെ LNG വന്ന് ship to ship bunkering നടത്തുമ്പോൾ നാട്ടുകാർക്ക് എന്ത് പ്രയോജനം എന്നുള്ള, നേരിട്ടുള്ള പ്രയോജനം എന്താണ് എന്നുള്ളതിരിക്കെ നമുക്ക് തീർച്ചയായിട്ടും അഭിമാനിക്കാം. ഇന്ത്യയിൽ ആദ്യമായിട്ട് LNGയുടെ ship to ship transfer നടത്താൻ പോകുന്നത് ഇവിടെയാണ്. അതുപോലെ തന്നെ മെത്തനോൾ നമുക്ക് വേണമെങ്കിൽ ship to ship transfer നടത്താൻ പറ്റും. അങ്ങനെയാണെങ്കിൽ ഏറ്റവും സാധാരണക്കാർക്ക് വരെ പ്രയോജനമാകുമായിരുന്ന ഒരു കാര്യത്തിൽ കേരളം ഇപ്പോഴും നീണ്ട നിദ്രയിലാണ്. അതേസമയത്ത് ഇവിടെ ഇന്ത്യ മാരിടൈം വീക്കിന്റെ അതിന്റെ ടെക്സ്റ്റ് വായിക്കുന്ന കൂട്ടത്തിൽ ഒരു തുടക്കം ഇങ്ങനെയാണ്. ഇന്ത്യയിൽ 12 മേജർ പോർട്ടുകളുണ്ട്, 200-ഓളം മൈനർ പോർട്ടുകളുണ്ട്. ഇത് പണ്ട് മുതലേ പറയുന്നതാണ്. ഇന്ത്യ മാരിടൈം വീക്കിൽ അത് എഴുതി വെച്ചിട്ടുണ്ട്. ഈ മേജർമാരെയെല്ലാം ഇന്നലെ പിറന്ന സിപ്പായി, പട്ടാളത്തില് സിപ്പായി ആണല്ലോ, എൻട്രി ലെവൽ സിപ്പായി ആണല്ലോ, ആ സിപ്പായി മേജർമാരെയെല്ലാം മലർത്തിയടിച്ചിരിക്കുന്നു.
Shri Ashok കരുണാകരന്റെ ഒരു കുറിപ്പുണ്ട്. Surprisingly, I found a session dedicated to Kerala in the brochure of the Maritime Week at Mumbai. Maybe Government of Kerala did not subscribe to the event. സത്യമാണത്. നമ്മൾ ഇന്ത്യ മാരിടൈം വീക്കിന്റെ സൈറ്റ് ശ്രദ്ധിച്ച് കുറച്ച് ദിവസമായിട്ടത് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ കേരളം അതിനകത്തുണ്ടായിരുന്നു. കേരളത്തിന് അവര് സംഘാടകർ അവസരം നൽകിയിരുന്നു. കേരള എന്ന് പറയുന്ന ആ സെഗ്മെന്റിൽ detailed description is not available for this event. 2 ദിവസം മുമ്പ് വരെ കേരളത്തിന് അവർ കാത്തിരിക്കുകയായിരുന്നു, അവസരം നൽകിയിരുന്നു. കേരള ഡീറ്റെയിൽഡ് ഡിസ്ക്രിപ്ഷൻ, മറ്റുള്ള സ്റ്റേറ്റുകളെല്ലാം അവരെന്താണ് ചെയ്യാൻ പോകുന്നത്, എങ്ങനെ പ്രസന്റ് ചെയ്യാൻ പോകുന്നു, ആരൊക്കെ പങ്കെടുക്കും തുടങ്ങിയ കാര്യങ്ങളൊക്കെ അയച്ചു കൊടുത്തിരുന്നപ്പോൾ കേരളം അതുവരെയും റെസ്പോണ്ട് ചെയ്തില്ല. Kerala detailed description is not available for this event. Kerala state session എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അവര് അവസരം നൽകിയിരുന്നു. എന്തുകൊണ്ട് പങ്കെടുത്തില്ല? ഞാൻ കേരളത്തിലെ പ്രധാനപ്പെട്ട IASലെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനോട്, ഏകദേശം രണ്ടാമത്തെ ലെവലിൽ നിൽക്കുന്ന ഒരു ഉദ്യോഗസ്ഥനോട് ഞാൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് sir, why Government of Kerala not attending India Maritime Week 25? ഞാനൊരു മെസ്സേജ് അയച്ചു. അദ്ദേഹത്തിന്റെ മറുപടി പതിവ് കാരണം, സ്ഥിരമായിട്ടുള്ള കാരണം തന്നെയാണ്. എന്താണ്? ജോർജ് കുട്ടിയില്ല, നയ പൈസയില്ല, സർക്കാരിന് ഡെലിഗേഷൻ അയക്കാൻ പണമില്ല. ഞാൻ പറഞ്ഞു, കഷ്ടം, TRVക്ക് പുറത്തുള്ള പ്രോജക്റ്റ് ആയിരുന്നെങ്കിൽ പണം താനേ വരുമായിരുന്നു. അദ്ദേഹത്തിന്റെ മറുപടി ഒരു ഇമോജി മാത്രമാണ്. പണമില്ലാതെ കുത്തുപാള എടുത്തിരിക്കുകയാണ്. ശ്രീ ധനമന്ത്രി ശ്രീ ബാലഗോപാൽ എന്തിനാ കസേരയിൽ ഇരിക്കുന്നു എന്നാണ് സെയിലിംഗ് കമ്മിറ്റിക്ക് ചോദിക്കുവാനുള്ളത്. വകുപ്പ് മന്ത്രി, പോർട്ട് വകുപ്പ് മന്ത്രി ഇനിയും ഈ പണി തുടരണോ എന്ന് അദ്ദേഹത്തിന് തീരുമാനിക്കാം, ആലോചിക്കാം. ഇല്ലെങ്കിൽ ശ്രീ ബാലഗോപാലിന്റെ സൗകര്യത്തിന് വേണ്ടി തമിഴ്നാട് ഒന്ന് ശ്രമിച്ചു നോക്കിയാൽ ഇനിയുള്ള അവസരമെങ്കിലും പാഴാതിരിക്കും. തമിഴ്നാട് മെർക്കന്റൈൽ ബാങ്ക് അവരുടെ 600-ാമത്തെ ശാഖ വിഴിഞ്ഞത്ത് ഇന്നലെ ഓപ്പൺ ചെയ്തു. അല്പം വായ്പ കിട്ടുമോ എന്ന് വേണമെങ്കിൽ പോയി നോക്കാം. അവർ വായ്പ തരാൻ തയ്യാറായിരിക്കും. കാരണം എന്താണ്? അവരൊരുപാട് ബിസിനസ് ഇവിടെ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. കേരളത്തിന് താല്പര്യമില്ലെങ്കിലും തമിഴ്നാട് എല്ലാ ഒരുക്കങ്ങളും നടത്തിക്കഴിഞ്ഞു. ഒന്ന് ശ്രമിച്ചാൽ ഒരു വായ്പയ്ക്ക് അവസരം കിട്ടിയേക്കും. അങ്ങനെയെങ്കിലും ഈ നാടിനെ ഒന്ന് രക്ഷപ്പെടുത്താൻ കേരള ഗവൺമെന്റ് ശ്രമിക്കണം എന്നുള്ളതാണ് സെയിലിംഗ് കമ്മിറ്റിയുടെ അഭ്യർത്ഥന.